ഇന്നത്തെ ചെന്നൈ ലക്നൗ മത്സരത്തിൽ ചെന്നൈ കളി തോറ്റപ്പോൾ പോയിന്റ് ടേബിൾ അടിമുടി മാറിയിരിക്കുകയാണ്. ചെന്നൈക്ക് വലിയ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പ്ലേ ഓഫിൽ ആരൊക്കെ എത്തുമെന്നതിന്റെ വ്യക്തമായ ചിത്രം വന്നിരിക്കുകയാണ്. സഞ്ജുവിന്റെ രാജസ്ഥാന് കോളടിച്ചിരിക്കുകയാണ്. അപ്പോൾ IPLന്റെ ലേറ്റസ്റ്റ് പോയിന്റ് ടേബിളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ലക്നൗ കളി ജയിച്ചപ്പോൾ അവർക്ക് 10 പോയിന്റ് ആയിട്ടുണ്ട്. അവരിപ്പോൾ നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. കളി തോറ്റത് കൊണ്ട് തന്നെ ചെന്നൈക്ക് പണിയായിരിക്കുകയാണ്. ചെന്നൈക്ക് ഇപ്പോൾ 8 പോയിന്റ് മാത്രമേ ഉള്ളൂ. നിലവിൽ ആദ്യത്തെ നാല് സ്ഥാനത്ത് രാജസ്ഥാൻ, കൊൽക്കത്ത, SRH, Lucknow ഈ ടീമുകളാണ്. ഇവർ തന്നെ പ്ലേ ഓഫിലെത്താനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇതിലെ രാജസ്ഥാൻ, കൊൽക്കത്ത, SRH ഇവരെ പുറത്താകാൻ സാധ്യത കുറവാണ്. രാജസ്ഥാനാണെങ്കിൽ 14 പോയിന്റ് ഉണ്ട്. അവർക്കിനി ഓരോരു മാച്ച് മാത്രമേ ജയിക്കേണ്ടതുള്ളൂ. അവരെ പ്ലേ ഓഫിലെത്തും. അവർക്കിനി ബാക്കി 6 മാച്ചുണ്ട്. അതുകൊണ്ട് രാജസ്ഥാൻ 100 ശതമാനവും പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. അവരിനി പുറത്തു പോകാൻ സാധ്യതയില്ല. ഒരു ടീമിന് 16 പോയിന്റ് ഉണ്ടെങ്കിൽ അവർക്ക് പ്ലേ ഓഫിലെത്താം. ഇനി RCB, Punjab, Delhi ഇവരെല്ലാം തന്നെ പുറത്തായിരിക്കുകയാണ്. ഇനി അവർക്ക് കയറി വരാൻ സാധ്യത കുറവാണ്. അതുപോലെ ഇനി ഒരു ചാൻസ് ഉള്ളത് മുംബൈക്കാണ്. പക്ഷേ അതിനവർ ഇനിയുള്ള ഒരുവിധം എല്ലാ മാച്ചും ജയിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫിലെത്താൻ സാധിക്കൂ. അതുകൊണ്ട് മുംബൈ ടീമും പുറത്തായെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിലവിലിപ്പോൾ കുറച്ചെങ്കിലും ചാൻസ് ഉള്ളത് ഗുജറാത്ത്, ചെന്നൈ ഈ ടീമിനാണ്. ഈ രണ്ട് ടീമിനും 8 പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് ഇനിയുള്ള മാച്ച് ജയിച്ചാൽ ഇവർക്ക് പ്ലേ ഓഫിലെത്താം. പക്ഷേ അതത്ര ഈസി അല്ല. ഓൾറെഡി നാല് ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കോളടിച്ചത് സഞ്ജുവിനാണ്. കാരണം ടേബിൾ ടോപ്പറായിട്ട് രാജസ്ഥാൻ വരുമെന്നത് ഉറപ്പാണ്. അവരെ വെല്ലാൻ ഇനി ഒരു ടീമില്ല. അതുകൊണ്ട് രാജസ്ഥാന് ഈസി ആയിട്ട് ഫൈനലിലെത്താം. സെമി ഫൈനലിൽ രണ്ട് മത്സരങ്ങൾ രാജസ്ഥാന് ലഭിക്കും. അതിലെ ഒരെണ്ണത്തിൽ ജയിച്ചാൽ രാജസ്ഥാന് ഫൈനലിലെത്താം. ടേബിൾ ടോപ്പറാകുന്ന ടീമിന് മാത്രമേ ഈ ഒരു അഡ്വാൻറ്റേജ് ഉള്ളൂ. അതുകൊണ്ട് രാജസ്ഥാൻ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.